ഇസ്രായേലിലും Middle East ഇലൊക്കെ ഇനി തീവ്രവാദത്തിന് ഇച്ചിരി ശക്തി കുറയും. പ്രത്യേകിച്ച് Palestine ഇൽ നിന്നുള്ള ഇസ്രായേലിലെ തീവ്രവാദത്തിന് വളരെ ശക്തി കുറയും. എന്താണെന്നല്ലേ, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ കാര്യമുണ്ട്. നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. മറ്റൊന്നുമല്ല, കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ Middle East ഇലെ സംഭവ വികാസങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. Palestine ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് അബ്ബാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അവരൊരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണമല്ലോ, അതുകൊണ്ടൊരു നല്ല കാര്യം ഇപ്പോൾ ചെയ്തിരിക്കുന്നു. ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്, പക്ഷേ ഇപ്പോൾ അത് തിരുത്താൻ അവർ തയ്യാറായിരിക്കുന്നു. അത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അത് എന്തുകൊണ്ട് ചെയ്തു എന്നുള്ളത് അത് വേറൊരു കാര്യം, അതിലേക്ക് നമുക്ക് വരാം. അതായത് ഈ തീവ്രവാദം ചെയ്യാൻ, പ്രത്യേകിച്ച് ഇസ്രായേലിനെതിരെ തീവ്രവാദം ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഈ Palestine അതോറിറ്റി ഇതുവരെ ഒരു ഫണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഒരാൾ Palestine ഇൽ നിന്ന് വന്ന് ഇസ്രായേലിൽ കയറി രണ്ട് യഹൂദരെ അങ്ങ് തട്ടിയെന്ന് വെച്ചോ, അവനെ പോലീസുകാർ ആ സമയത്ത് ഓൺ സ്പോട്ടിൽ തട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ അവൻ ജയിലിൽ അടയ്ക്കപ്പെടുകയോ ചെയ്താൽ ഇവൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഇവൻ്റെ കുടുംബത്ത് ഇവൻ്റെ അക്കൗണ്ടിലേക്ക് ഈ Palestine അതോറിറ്റി ഇട്ടുകൊടുത്തിരുന്നു. അതായത് ഈ Palestine ഗവൺമെൻറ് ഇട്ടുകൊടുത്തിരുന്നു. അതിന് പറയുന്ന പേരെന്ന് പറഞ്ഞാൽ പേ ഫോർ സ്ലേ എന്നാണ് അതിന് പറയുന്നത്. ആ ഒരു സമ്പ്രദായത്തിന് പറയുന്ന പേരാണ് പേ ഫോർ സ്ലേ. അറിയാമല്ലോ, പേ ഫോർ എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി പേ ചെയ്യുന്നു? സ്ലേ, കൊലപാതകത്തിന് വേണ്ടി പണം മുടക്കിയിരുന്ന ഒരു ഗവൺമെൻറ് പിന്നെ എങ്ങനെ ഈ തീവ്രവാദം നിൽക്കും? നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് israel Palestine വിഷയം എന്നൊക്കെ വെച്ചാൽ ഒരു മതപരമായിട്ടുള്ള ഒരു വിഷയം, അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് അവർ തമ്മിലുള്ള ഒരു വൈരാഗ്യം ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കും. അതിലൊക്കെ ഉപരി പണം ഒരു വിഷയമാണ്. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു കൂട്ടമായിട്ട് മാറുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ Palestine അതോറിറ്റി ഈ ഒരു പരിപാടി നിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഈ തീവ്രവാദികൾ, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കൊടുക്കുന്ന ഫണ്ട് നിർത്താൻ തീരുമാനിച്ചു. അതിപ്പോൾ ട്രംപിനെ അറിയിച്ചിരിക്കുകയാണ്, ഞങ്ങൾ ഡീസൻ്റ് ആകാൻ പോവുകയാണ്, ഞങ്ങൾ നന്നാകാൻ പോവുകയാണ്, ഇനി ഞങ്ങളങ്ങനെ ഫണ്ട് കൊടുക്കില്ല, പേ ഫോർ സ്ലേ എന്ന് പറയുന്ന ഫണ്ട് ഞങ്ങൾ കൊടുക്കില്ല, അങ്ങനെ തീവ്രവാദികൾക്ക് പണം കൊടുക്കാൻ ഇനിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപിനെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് മഹമ്മൂദ് അബ്ബാസിൻ്റെ ഭരണകൂടം. ഇതൊരു റിവാർഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. റിവാർഡ് നമുക്കറിയാമല്ലോ, ഒരു അംഗീകാരം പോലൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. ഈ പണത്തിൻ്റെ അളവ് കേട്ടാൽ നമ്മൾ ഞെട്ടും. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഇസ്രായേലിലായിരുന്ന സമയത്ത് ഈ എവിടെയെങ്കിലും ഒരു തീവ്രവാദ ആക്രമണം നടന്നാൽ, ഇസ്രായേലിൽ നടന്നാൽ, israel ആ ഭീകരവാദിയുടെ വീട് കണ്ടുപിടിക്കും. അവർ അവിടെ ഫൗണ്ട് ചെയ്തിട്ട് അവിടേക്ക് പോകും. എവിടെയാണെന്ന് വെച്ചാൽ അത് വെസ്റ്റ് ബാങ്കിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഈസ്റ്റേൺ ജെറുസലേമിൽ വെസ്റ്റ് ബാങ്കിലൊക്കെ ഈ പട്ടാളവും അല്ലെങ്കിൽ ഈ ബുൾഡോസറൊക്കെ ആയിട്ട് അങ്ങ് പോയിട്ട് ഇവരുടെ വീടും സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ ഇടിച്ച് നിരപ്പാക്കും. അവൻ എന്തൊക്കെ മുതലുണ്ടോ അതൊക്കെ നശിപ്പിച്ച് കളയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇതിൻ്റെ കാര്യം ഇതാണ്, ഇവൻ തീവ്രവാദത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് കെട്ടിപ്പൊക്കുന്ന സാധനങ്ങളാണിതെല്ലാം. അതുകൊണ്ട് അത് മുളയിലെ നുള്ളിക്കളയും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നശിപ്പിക്കുന്ന israel ഗവൺമെൻറ്റിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനൊരുപാട് വാർത്തകളിൽ കണ്ടിട്ടുണ്ട്. ഞാൻ അപ്പോൾ ചിന്തിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. നമ്മളിപ്പോൾ gaza യിലും കണ്ടത് അതൊക്കെ തന്നെയാണ്. അതങ്ങനെ ചെയ്യുന്നവർക്കുള്ള അവരുടെ മറുപടി അതാണ്. പിന്നെ ഒന്ന് ക്ലച്ച് പിടിച്ച് വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ, അതിനുവേണ്ടിയായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. എന്നാലും ഇപ്പോൾ മുഹമ്മദ് അബ്ബാസിന് തോന്നിയതൊരു നല്ല ബുദ്ധിയാണ്. ഇസ്രായേലിനെതിരെ ഭീകരപ്രവർത്തനം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ജയിലുകളിൽ കിടക്കുന്നവർക്ക് ഒക്കെ കൊടുത്തിരുന്ന റിവാർഡ് പരിപാടി ഇതാ ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ്. നിർത്തലാക്കിയെന്ന സന്നദ്ധത അറിയിച്ചുകൊണ്ട് trump ഭരണകൂടത്തിന് ഇൻഫർമേഷൻ കൊടുത്തിരിക്കുകയാണ് മുഹമ്മദ് അബ്ബാസ്. ഇത് സംബന്ധിച്ച വാർത്ത വന്ന ജെറുസലേം പോസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ജെറുസലേം പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്, ഭീകരാക്രമണത്തിന് ശിക്ഷിക്കപ്പെട്ട Palestine തടവുകാർക്കുള്ള പേ ഫോർ സ്ലേ സമ്പ്രദായം മാറ്റാനുള്ള സന്നദ്ധത trump ഭരണകൂടത്തെ അറിയിച്ചിരിക്കുകയാണ് Palestine അതോറിറ്റി, അതായത് മുഹമ്മദ് അബ്ബാസിൻ്റെ ഗവൺമെൻറ്. തടവുകാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ജൂതരാഷ്ട്രത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് ഇനി ഒരു പ്രതിഫലവും ലഭിക്കുകയില്ല എന്ന സംഭവമാണ് അവരവിടെ എഴുതി വച്ചിരിക്കുന്നത്. കാശില്ലെങ്കിൽ പിന്നെ ആര് ചെയ്യും? ഇസ്രായേലിൽ കൊല ചെയ്യപ്പെട്ട ഒരു US പൗരൻ്റെ പേരിലുള്ള ടൈലർ ഫോഴ്സ് നിയമം റദ്ദാക്കാൻ അബ്ബാസ് നമ്മുടെ US-നോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ തിരിച്ച് America ഒരു പണി കൊടുത്തു. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ, അതായത് ഈ തീവ്രവാദികളെ തീറ്റിപ്പോറ്റുന്ന പരിപാടികളൊക്കെ നിർത്തുന്നത് വരെ ഒരു സഹായം ചെയ്തില്ല, ഒന്നും പ്രതീക്ഷിക്കണമെന്ന് തിരിച്ചു അടിച്ചു. നിലവിൽ ഇസ്രായേലിലൊരു നിയമമുണ്ട്. Palestine ഇലെ നമ്മളിപ്പം ഈ തടവുകാരെ israel ജയിലിൽ പാർപ്പിക്കുന്ന കാര്യം അല്ലെങ്കിൽ അവരെ മോചിപ്പിക്കുന്ന കാര്യമൊക്കെ ചർച്ച ചെയ്യുന്ന സമയമാണല്ലോ. ഇസ്രായേലിൽ താമസിക്കുന്ന Palestine പൗരന്മാർ, അതായത് ജയിലുകളിൽ ശിക്ഷ അനുഭവിച്ച് കഴിയുന്ന Palestine പൗരന്മാർക്ക് നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. ആ നികുതി നല്ലൊരു തുക അവർ പിരിക്കുന്നുണ്ടായിരുന്നു. വെറുതെ തീറ്റിപ്പോറ്റുമല്ല. America യിലെ ചില കോടതികളിൽ ഈ തീവ്രവാദത്തിന് ഇരയായി തീർന്ന ആളുകൾ കുറച്ച് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ hamas ഇനെതിരെയും ഈ Palestine ഇലെ ഭീകരവാദികൾക്കെതിരെയൊക്കെ കുറേ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ $200 മില്യൺ പിഴ ഇങ്ങനെ ചുമത്തി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് തീർക്കാനാണെങ്കിൽ ഇവർ ഇതൊക്കെ വിറ്റ് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടിയുള്ള എമൗണ്ടൊന്നും അവരുടെ കയ്യിലില്ല. തീവ്രവാദ ആക്രമണം നടത്തിയിട്ട് അല്ലെങ്കിൽ അവൻ കൊല്ലപ്പെട്ടാൽ അവൻ്റെ കുടുംബത്തിന് ലഭിക്കുന്നത് എത്ര രൂപയാണെന്നറിയാമോ? 2.8 മില്യൺ ഡോളറാണ് ഒരു കൊലപാതകം നടത്തിയാൽ അല്ലെങ്കിൽ ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തി അവൻ്റെ ജീവൻ പോയാൽ അവൻ്റെ കുടുംബത്തിന് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 30 ലക്ഷം ഡോളറിനടുത്താണ് അവന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഒരു രൂപ കിട്ടത്തില്ല. അതുകൊണ്ട് ഇനി തീവ്രവാദ പ്രവർത്തനം ചെയ്യുകയും വേണ്ടെന്നാണ് മഹമ്മൂദ് അബ്ബാസ് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതൊരു കോംപ്രമൈസ് സെറ്റപ്പിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് മുഹമ്മദ് അബ്ബാസിന് തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഇച്ചിരി നല്ല പിള്ള ചമയാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ America അല്ലെങ്കിൽ trump gaza ഇങ്ങ് എടുക്കും, gaza ഏറ്റെടുക്കാൻ പോവുകയാണ്, റിവേറ ആക്കും എന്നൊക്കെ പറഞ്ഞ് trump രംഗത്ത് വന്നിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും പുള്ളി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചർച്ചകൾ നടക്കുന്നു. Saudi യോടും Jordan ഓടും Egypt ഇനോടൊക്കെ പറയുന്നു, ഗാസയിലെ ആൾക്കാരെ കുറച്ച് നാൾ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യൂ, ഞാൻ ഗാസയെ ഒരു റിവേറയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് trump നല്ല കാച്ച് കാച്ചുന്നുണ്ട്. അതെല്ലാം ഒരു പരിധി വരെ ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും മാന്യന്മാരായി ഡീസൻ്റായിട്ട് വരികയാണ്. ഇനി ഇസ്രായേലിനെതിരെ തീവ്രവാദ പ്രവർത്തനം ചെയ്താൽ ഒരു ചുക്കും കിട്ടില്ല, ഒരു രൂപ പോലും കിട്ടില്ല. അതുകൊണ്ട് ഇനി പകുതി പേരെങ്കിലും ഈ തീവ്രവാദത്തിൽ നിന്ന് പിന്തിരിയാൻ അതൊരു കാരണമായേക്കാം. സമാധാനം അവിടെ പുലരട്ടെ. നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.